പിന്നില്ലേ, ഈ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണല്ലേ, ചായക്ക് എന്നാക്കോ ചായക്ക് എന്നാക്കോ എന്നുള്ളത്. അതിനിടയ്ക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്നെങ്ങാനും വറുക്കുന്നയോ പൊരിക്കുന്നെങ്ങാനും മണം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചോദിക്കേ വേണ്ട. എസ്പെഷ്യലി ഈ പിള്ളേർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും തിന്നാൻ വേണമല്ലോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് പരിചയപ്പെട്ടാലോ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ മുറിച്ചെടുക്കാം. ഇതേപോലെയല്ല, ഇതിനേക്കാളും നല്ല വൃത്തിയിലാവുമെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. പിന്നെ അടുത്തായിട്ട് മുക്കിപ്പൊരിക്കാൻ ആവശ്യമായിട്ടുള്ളത് 2 മുട്ടയാണ്. മുട്ട ഇതാ ഇതുപോലെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഉപ്പ്, ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ അതേപോലെ തന്നെ കറിവേപ്പില, മല്ലിയില. അപ്പോൾ എല്ലാം കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബ്രെഡ് ക്രംസ് വേണം. അതില്ലെങ്കിൽ ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താലും മതി. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ബ്രെഡ് കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി മുട്ട മിക്സിലും ബ്രെഡ് ക്രംസിലും മുക്കി പൊരിച്ചെടുക്കുക. ഇത് അടുപ്പത്ത് വെച്ച് ആരും കഥ പറയാൻ പോകരുത് കേട്ടോ, പെട്ടെന്നാവും, പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സംഭവം ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.